ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു അടിപൊളി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഒന്നൊരു ക്യാരറ്റ് പുഡിങ്ങാണ്, മറ്റൊന്നൊരു ബ്രെഡ് മാംഗോ പുഡിങ്ങാണ്. ബ്രെഡ് വെച്ചിട്ടും മാങ്ങ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം. അപ്പോൾ അതാ ഞാൻ പുഡിങ്ങിനായിട്ട് പാല് ചൂടാക്കി എടുക്കലാണ്. ഒരു പാക്കറ്റ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്കറ്റ് മതി. പാർട്ടിയൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പുഡിങ്ങാണ്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഈ പാല് ചൂടാകുന്നതിന് മുന്നേ തന്നെ ഒരു അര ഗ്ലാസ് പാല് മാറ്റി വെക്കുകയാണ്. ഇനിയിപ്പോൾ ഇതാ പാല് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കസ്റ്റാർഡ് പൗഡറാണ് ചേർത്തെടുക്കുന്നത്. അത് ഇളക്കി യോജിപ്പിക്കാനാണ് ഞാൻ പാല് തിളക്കുന്നതിൻ്റെ മുന്നേ അര ഗ്ലാസ് പാലൊന്ന് മാറ്റിയെടുത്തത്. ഇല്ലാന്നുണ്ടെങ്കിൽ ചൂടുള്ള പാലിലോട്ടാണെന്നുണ്ടെങ്കിൽ ആ ഒരു പാലിൽ അത് കട്ട ആയി കണ്ട് കിടക്കും. ഇനിയിപ്പോൾ ഇതാ ഇത് നല്ലോണം ഇളക്കിയതിന് ശേഷം ആ പാലിലേക്ക് ചേർത്ത് കൊടുക്കലാണ്. ആവശ്യത്തിനുള്ള മധുരം ചേർത്ത് കൊടുക്കണം. എത്ര വേണോ നിങ്ങൾക്ക് മധുരം അത്ര ചേർത്ത് കൊടുക്കലാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കലാണ്. റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. 500 ഗ്രാമിൻ്റെയാണ്. ഇത് കേക്കിനെല്ലാം വിപ്പ് ചെയ്തെടുക്കണം, അത്രയ്ക്ക് അങ്ങോട്ട് ചെയ്യേണ്ട ആവശ്യമില്ല പുഡിങ്ങിനായതുകൊണ്ട്. ഇനിയിപ്പോൾ ഇതാ ഒരു ബീറ്റർ വെച്ച് ഞാനിതൊന്ന് വിപ്പ് ചെയ്തെടുക്കലാണ്. ഞാനിതിൽ പഞ്ചസാര ഒന്നും ചേർത്തെടുക്കുന്നില്ല, ഐസിങ് ഷുഗറൊന്നും ചേർത്തെടുക്കുന്നില്ല. അത്യാവശ്യം മധുരം ഉള്ളതാണ്. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ മധുരങ്ങളൊന്നും ഇതിൽ ആഡ് ചെയ്യണില്ല. നമ്മൾ കസ്റ്റാർഡ് പൗഡറിലും പിന്നെ ഈ ക്രീം തന്നെ അത്യാവശ്യം മധുരമുള്ള ഒരു ക്രീമാണല്ലോ. അപ്പോൾ പിന്നെ വേറെ മധുരം ചേർത്തെടുക്കുന്നില്ല. അത് ഇത്ര മതി. ഇനിയിപ്പോൾ ഞാൻ ആ 2 മാംഗോ പഴുത്തതാണിത്. ഇത് തൊലി കളഞ്ഞ് ഒരു മാംഗോ ഇതിൻ്റെ പൾപ്പാക്കി എടുക്കണം, മറ്റൊന്ന് ചെറിയ പീസാക്കി എടുക്കലാണ്. അപ്പോൾ അതാ നമ്മുടെ പുഡിങ് എങ്ങനെ തയ്യാറാക്കുക എന്നുള്ളത് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ അവിടെ കുറച്ച് ബ്രെഡ് എടുത്തിട്ടുണ്ട്, പിന്നെ വിപ്പിംഗ് ക്രീമുണ്ട്, പിന്നെ നമ്മുടെ കസ്റ്റാർഡ് പൗഡർ ഉണ്ട്. അത് ചൂടോട് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. അപ്പോൾ ഇതാ നമുക്ക് ഈ ബ്രെഡിൻ്റെ അരികെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്. ഈ ബ്രൗൺ കളറായിട്ടുള്ള ഭാഗങ്ങളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കലാണ്. ഇനി ഇത് എങ്ങനെ പുഡിങ് തയ്യാറാക്കാം എന്നുള്ളതാണ് കണ്ടു നോക്കാം. അപ്പോൾ ഒരു പുഡിങ് ട്രേ എടുത്തിട്ടുണ്ട്. ഇതിൽ കുറച്ച് വിപ്പിംഗ് ക്രീം ഒന്ന് കുറച്ചൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കി കൊടുത്താലും മതി. ഇതിൻ്റെ മുകളിലായിട്ട് ഓരോ ബ്രെഡ് പീസ് വെച്ച് കൊടുക്കലാണ്.
ഇങ്ങനെ ഓരോ ലെയർ ബ്രെഡ് വെച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ കസ്റ്റാർഡ് ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലും കസ്റ്റാർഡും കൂടുള്ള ആ ഒരു മിക്സാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ ഒരു ബ്രെഡ് ഇതിൽ മുങ്ങി നിൽക്കണ രൂപത്തിൽ വേണം ഈ ഒരു മിക്സ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിന് മുകളിലായിട്ട് ഇത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് ഒരു ലെയർ ബ്രെഡും കൂടെ വെച്ച് കൊടുക്കലാണ്. എത്ര കട്ടി വേണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഓവർ കട്ടീൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾ സെൻറ്റർ ഭാഗത്തായിട്ട് വിപ്പിംഗ് ക്രീം ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. ഇനി വീണ്ടും ഇതിൻ്റെ മുകളിലായിട്ട് ഈ സെയിം പ്രോസസ്സ് തന്നെ ചെയ്തെടുക്കുക. എന്നിട്ടിതാ ഞാൻ മാംഗോൻ്റെ പൾപ്പ് അതിലേക്ക് കുറച്ച് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തൊന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്താൽ മതി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മാംഗോൻ്റെ ആ ഒരു പീസസ് ചേർത്ത് കൊടുക്കുന്നത് കടിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അതിന് മുകളിലായിട്ട് ഈ ഒരു ക്രീം ചേർത്ത് കൊടുക്കലാണ്. ഇനി ഇത് ചേർത്തതിന് ശേഷം ഇതിൽ ലാസ്റ്റാണ് നമ്മുടെ വിപ്പിംഗ് ക്രീം ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാൻ എല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് മുകളിലായിട്ട് കുറച്ച് മാംഗോൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ ബീഡ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഏത് രൂപത്തിലാണോ ഗാർണിഷ് ചെയ്യേണ്ടത് അതിന് അങ്ങനെ ചെയ്തെടുക്കുക. ഇനി ഞാൻ നിങ്ങൾക്ക് ഇതൊരു ഒന്ന് മുറിച്ച് കാണിച്ചു തരാം. ഇതൊരു ഓവർനൈറ്റ് ഒരു 4-5 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഇത് തലേ ദിവസമാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. കുറച്ച് തണുപ്പിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വെച്ചെടുക്കലാണ്. ഇപ്പോൾ ഇതാ നല്ല അടിപൊളി നല്ല സോഫ്റ്റായിട്ടുള്ള ക്രീമി ആയിട്ടുള്ള ഒരു പുഡിങ് തയ്യാറായിട്ടുണ്ട്. ആ ബ്രെഡിൽ ആ മാംഗോയുടെയും എല്ലാ ആ ഒരു ഫ്ലേവറൊക്കെ നല്ലോണം ഇതിൽ ചേർന്നിട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഈ മാംഗോ വെച്ചിട്ടുള്ള പുഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. നിങ്ങളെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി നെക്സ്റ്റ് പുഡിങ് ക്യാരറ്റ് വെച്ചിട്ടുള്ള പുഡിങ്ങാണ്. അതും കൂടെ ഒന്ന് കണ്ടു നോക്കാം.
ഈ ഒരു ക്യാരറ്റ് വെച്ചിട്ടുള്ള പുഡിങ്ങും ഈ ഒരു ക്രീം വെച്ചിട്ടാണ്. ഈ ഒരു ക്രീം വെച്ച് നമുക്ക് രണ്ട് പുഡിങ് എത്ര വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതാ ഞാൻ 3 സ്ലൈസ് വലിയ സൈസ് എന്താ പറയുക ക്യാരറ്റാണ് ഞാൻ ചിരകി എടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓപ്ഷണലാണ്, നിങ്ങളടുത്തുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാനൊരു കുറച്ച് പാലും കൂടെ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഇതൊന്ന് കുക്കായി നല്ലോണം ഒന്ന് കുക്കായി വരണം. കുറച്ചധികം മതി, കാരണം ഈ ഒരു കണ്ടൻസ്ഡ് മിൽക്ക് ചൂടായി വരുന്ന സമയത്ത് ഇതൊരു വെള്ളം പോലെ ആയിക്കിട്ടും. അങ്ങനെ ഇതാ നമ്മുടെ ക്യാരറ്റ് ഇവിടെ ഏകദേശം കുക്കായി വന്നിട്ടുണ്ട്. ആ സമയത്ത് ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുക. ഇത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ടാണ് ഈ നെയ്യ് ഇത്ര ഒരു സെറ്റായി കാണുന്നത്. പിന്നെ കുറച്ച് പഞ്ചസാരയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മധുരം നിങ്ങൾക്ക് എത്രമാത്രം വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ വിപ്പിംഗ് ക്രീമിൽ ഐസിങ് ഷുഗർ ചേർത്തിട്ടില്ല. അപ്പോൾ ഈ ഒരു ക്യാരറ്റിൽ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്നും കൂടെ ഒന്ന് ഡ്രൈ ആകുന്നത് വരെ കുക്കാക്കി എടുക്കണം. ഇതിൻ്റെ കളറൊക്കെ ഒരു ചേഞ്ചായി വരും. ഇത് ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ ക്യാരറ്റ് ഇവിടെ കുക്കായി വന്നിട്ടുണ്ട്. ഇനി അത് ഒരു പുഡിംഗ് ട്രേയിൽ ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഞാനൊരു ഗ്ലാസിൻ്റെ ഒരു അടിക്കട്ടിയുള്ളൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഈ ഒരു ക്യാരറ്റിൻ്റെ മിക്സ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ടൊന്ന് കടിക്കാനായിട്ട് കുറച്ച് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേണമെങ്കിൽ ചേർക്കാം. ഇനി ലാസ്റ്റ് ഇതിൻ്റെ മുകളിലായിട്ട് ക്രീം ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ പണി. എന്നാൽ ഇത് ഭയങ്കര ടേസ്റ്റുമാണ്. നമുക്ക് അങ്ങനെ അധികം കുക്ക് ചെയ്യേണ്ട ഒരാവശ്യം വരുന്നില്ല. ഈ ഒരു ക്യാരറ്റ് മാത്രം കുക്കാക്കി എടുത്താൽ മതി. അപ്പോൾ ഇതാ ഇങ്ങനെ ക്രീം ഫുള്ളായിട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ബ്രഷ് വെച്ചൊന്ന് വൈപ്പ് ചെയ്തെടുത്തതാണ്. പിന്നെ ഞാനൊരു ഹാർട്ട് ഷേപ്പിൽ ഇതിലൊരു വെറുതെ ഒരു ഗാർണിഷിന് വേണ്ടിയിട്ടൊന്ന് ചെയ്തെടുക്കലാണ്. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഈ ക്യാരറ്റിൻ്റെ ആ ഒരു ഇത് നമ്മൾ ക്യാരറ്റും കണ്ടൻസ്ഡ് മിൽക്കും കൂടെ ഉണ്ടാക്കിയിരുന്നില്ല, ആ ഒരു ഇത് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ വേണമെങ്കിലും ഗാർണിഷ് ചെയ്യാം. നിങ്ങളടുത്ത് എന്താണോ ഉള്ളത് അതിട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്, എൻ്റെ കയ്യിലൊന്നുമില്ല. ഇത് റോസ് പെറ്റൽസൊക്കെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായി കാണാനും നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ ഇതാ ഇത് ചെയ്തതിന് ശേഷം കേക്കിലൊക്കെ ചെയ്യണ ഷുഗർ ബീഡ്സ് ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ചേർത്ത് കൊടുക്കലാണ്.
നമുക്ക് ചെറിയ വീട്ടിലൊക്കെ പാർട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പുഡിങ്ങാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഞാൻ വെറുതെ പറയല്ല, നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ ഞാൻ ഇത് ഗാർണിഷിന് വേണ്ടിയിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബദാം സ്ലൈസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ക്യാരറ്റിൻ്റെ മുകളിലായിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഷുഗർ ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുറച്ച് ബദാമും കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏത് നട്ട്സ് വേണമെങ്കിലും ചേർത്തെടുക്കാം. ബദാമോ പിസ്ത, കാഷ്യൂനട്ട് എന്ത് വേണമെങ്കിലും, റോസ് പെറ്റൽസ് എന്ത് വേണമെങ്കിലും ചേർത്തെടുക്കാം. ഇനി ബദാം ഇങ്ങനെ ചെറിയ പീസ് ഇങ്ങനെ ഓരോന്നായിട്ട് ചേർത്തെടുക്കലാണ്. ഇതും മറ്റേ പുഡിങ്ങിൻ്റെ പോലെ തന്നെ കുറച്ച് ഫ്രിഡ്ജിൽ ഒരു 3-4 മണിക്കൂർ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കഴിച്ചെടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ്. അപ്പം നമ്മുടെ ക്യാരറ്റ് പുഡിങ്ങും റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു പുഡിങ്ങും കട്ട് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ക്യാരറ്റ് ഹലുവയുടെ ഒക്കെ ആ ഒരു ടേസ്റ്റാണ് ഇതിന്. പക്ഷേ ഈ ഒരു വിപ്പിംഗ് ക്രീം നമ്മൾ ക്യാരറ്റ് ഹലുവൻ്റെ കൂടെ ഐസ്ക്രീം ചേർത്ത് കഴിക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ് ഈ വിപ്പിംഗ് ക്രീം ചേർത്ത് കഴിക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ രണ്ട് പുഡിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ ഒരു ക്യാരറ്റ് പുഡിങ് കട്ട് ചെയ്ത് നോക്കാം. ഇത് രണ്ട് പുഡിങ്ങും ഞാൻ തലേ ദിവസം ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷമാണ് ഇത് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളങ്ങനെ ചെയ്തെടുക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെക്കുക. ഞാൻ വീഡിയോയിൽ നിങ്ങൾക്ക് തോന്നും അത് ഉണ്ടാക്കിയ ഉടനെയാണ് എന്നുള്ളത്, പക്ഷെ അങ്ങനെയല്ല.
അപ്പോൾ ഇതാ ഇതും നല്ല അടിപൊളി ടേസ്റ്റാണ്, കഴിക്കാനും നല്ല അടിപൊളിയാണ്. പാർട്ടികൾക്കൊക്കെ നല്ലൊരു മധുരം കൊടുക്കാനായിട്ട് ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഈ ഒരു ക്രീമും ആ ഒരു ക്യാരറ്റും കൂടി മിക്സ് ചെയ്ത് കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.